ഇന്ത്യ - ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര നാളെ ഓസ്ട്രേലിയയിലെ പെർത്തിൽ ആരംഭിക്കും. ന്യൂസിലൻഡിനെതിരെ നാട്ടിൽ സമ്പൂർണ്ണ തോൽവി നേരിട്ടെത്തുന്ന ഇന്ത്യക്ക് അഭിമാന പോരാട്ടമാണ് ഇത്. മാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മറ്റ് ടീമുകളുടെ സഹായമില്ലാതെ ഫൈനലിലെത്തണമെങ്കിൽ നാല് ടെസ്റ്റുകളെങ്കിലും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ജയിക്കേണ്ടതുണ്ട്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ജസ്പ്രീത് ബുംറയാണ് ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുക. പേസർമാരെ സഹായിക്കുന്ന പിച്ചായതിനാൽ ഹർഷിത് റാണ ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറ്റം കുറിക്കാൻ സാധ്യത ഏറെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ ഇന്ത്യ പക്ഷേ പരുങ്ങലിലാണ്. ശുഭ്മൻ ഗിൽ കൂടി പരിക്കേറ്റ് പുറത്തായതോടെ ബാറ്റിംഗ് നിരക്ക് ഓസ്ട്രേലിയയിൽ കടുത്ത പരീക്ഷണമാകും നേരിടേണ്ടി വരിക. ഓപ്പണിംഗിൽ യുവതാരം യശസ്വി ജയ്സ്വാളിനൊപ്പം കെ എൽ രാഹുൽ എത്തും. മൂന്നാം നമ്പറിൽ യുവതാരം ദേവദത്ത് പടിക്കലും പിന്നാലെ വിരാട് കോഹ്ലിയും. രോഹിത്തിന്റെയും ഗില്ലിന്റെയും അഭാവത്തിൽ കോഹ്ലിക്കും രാഹുലിനും റിഷാദ് പന്തിനും ഉത്തരവാദിത്തം കൂടുതലാണ്. പേസിനെ തുണയ്ക്കുന്ന പെർത്തിലെ പിച്ചിൽ ക്യാപ്റ്റൻ ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജ് തന്നെ ബോളിംഗ് ഓപ്പൺ ചെയ്യും. മൂന്നാം പേസറായി ആര് എത്തും എന്നതാണ് ക്രിക്കറ്റ് പ്രേമികളുടെ ആകാംക്ഷ.